ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
വണ്ടൂരിലെ ചുമട്ടുതൊഴിലാളികളുടെ നിരന്തര കൂലി വർധനവും ജീവനക്കാരെ ഭീഷണിപ്പെടുത്തലും കാരണം സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിർത്തുകയാണെന്ന് കാട്ടി ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചു. ചങ്ങലയിട്ട് പൂട്ടി കച്ചവടം അവസാനിപ്പിച്ചു. വണ്ടൂരിൽ പാണ്ടിക്കാട് റോഡിലുള്ള ഹാജിർ the stone boutique എന്ന സ്ഥാപനമാണ് ചുമട്ടുതൊഴിലാളികളുടെ ഭീഷണി കാരണം പ്രവർത്തനം അവസാനിപ്പിച്ചത്. അതേസമയം ഉടമയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് സി ഐ ടി യു ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ നാല് ദിവസമായി സ്ഥാപനം പൂട്ടിക്കിടക്കുകയാണ്. ജില്ലയിൽ പലയിടത്തും തങ്ങൾക്ക് സ്ഥാപനങ്ങളുണ്ടെന്നും ഏറ്റവും കൂടുതൽ ചുമട്ടുകൂലി നൽകുന്നത് വണ്ടൂരിലാണെന്നും ഇവിടെ തൊഴിലാളികൾ അമിതമായി കൂലി വർദ്ധിപ്പിച്ചതിനാൽ ഈ നിലയിൽ സ്ഥാപനം മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് മാനേജർ ഫർസീൻ പറഞ്ഞു.
നമ്മൾ ഇവിടെ സാധനം കൊടുക്കുന്നത് പോട്ടർമാരെ റേറ്റ് കൂട്ടിയിട്ടാണ്. ഒരു സ്ക്വയർ ഫീറ്റിന് പോട്ടർമാർക്ക് എത്രയാണ് ചാർജ് ചെയ്യുന്നത്, അത് ഈ സ്റ്റോണിലേക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ സ്റ്റോണ് നമ്മളിവിടെ കച്ചവടം ചെയ്യണത്. അപ്പോൾ ഈ പോട്ടർമാരില്ലാത്ത ഏരിയയിൽ, അതായത് പോട്ടർമാരുള്ള ഏരിയയിലാണെങ്കിലും അവിടെയൊക്കെ വാണിയമ്പലം ഏരിയയിലാണെങ്കിൽ നമ്മളെ വണ്ടൂർ വണ്ടൂരിനേക്കാളും ചാർജ് കുറവാണ് പോട്ടർമാർക്ക്. അപ്പം നമ്മൾ സ്റ്റോൺ കച്ചവടം ചെയ്യണേക്കാളും റേറ്റ് കുറച്ചിട്ടാണ് ഇപ്പോൾ വാണിയമ്പലത്തൊക്കെ സ്റ്റോണ് അവർ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ അപ്പോൾ ഈ പോട്ടർമാർ കാരണം നമുക്ക് ഇവിടെ കച്ചവടം കുറയാണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി കച്ചവടം കുറവാണ്. അതിലേക്ക് ഇനിയും അവർ എന്താണ് കൂലി വർദ്ധി കൂലി വർധനവ് വേണം എന്ന് പറഞ്ഞിട്ട് അതിപ്പോൾ മിനിഞ്ഞാന്ന് വന്നിട്ട് അവരിവിടെ പ്രശ്നം ഉണ്ടാക്കി.
നിലവിൽ സ്ഥാപനത്തിൽ വിൽപ്പന നടക്കുന്നത് ചുമട്ടുതൊഴിലാളി കൂലി അടക്കം കൂട്ടിയാണ്. സമീപ പ്രദേശങ്ങളിൽ ചുമട്ടുതൊഴിലാളികളുടെ കൂലി കുറവായതിനാൽ ഈ രീതിയിൽ കച്ചവടം മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നും ഇവർ പറയുന്നു. അതേസമയം ഇക്കാര്യം ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിൽ അവതരിപ്പിച്ചതായും ഇരു കൂട്ടർക്കും സൗകര്യമാകുന്ന ഒരു ദിവസം വിഷയം ചർച്ച ചെയ്യാമെന്നും അതുവരെ തൊഴിലിടത്ത് ഒരു വീഴ്ചയും വരുത്താൻ പാടില്ലെന്നും ബോർഡ് ചെയർമാൻ ഇരു കൂട്ടർക്കും നോട്ടീസ് നൽകിയിരുന്നു. ഇതും പാലിക്കപ്പെട്ടില്ലെന്ന് ഫർസീൻ പറയുന്നു.
ആ പ്രശ്നത്തിൽ നമ്മൾ അവിടെ ബോർഡിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുത്തു. കംപ്ലൈന്റ് കൊടുത്തപ്പോൾ ബോർഡിൽ നിന്ന് അവരൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് അവർ മീറ്റിംഗ് വെച്ചിട്ട് നമുക്കൊരു പരിഹാരം കാണാം എന്ന് പറഞ്ഞിട്ട് ആ പരി ആ മീറ്റിംഗ് ഒരു ദിവസം കണ്ടിട്ട് എല്ലാവർക്കും സൗകര്യപ്പെട്ടിട്ടുള്ള ഒരു ദിവസം കണ്ടിട്ട് ആ ഒരു മീറ്റിംഗ് വെക്കും. ആ മീറ്റിങ്ങിൽ നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു. അപ്പോൾ ആ മീറ്റിംഗ് വെക്കുന്ന ദിവസം വരെ ഈ തുടർന്ന് പോകും. അതായത് ഇത്രയും ദിവസം നമ്മൾ ചെയ്ത പോലെ ആ റേറ്റിൽ തന്നെ വോട്ടർമാർ ഇവിടെ ലോഡ് ഇറക്കി തരും എന്ന് പറഞ്ഞിട്ട് അവരൊരു നോട്ടീസ് അവരെ ബോർഡിൽ നിന്ന് സീൽ ചെയ്തിട്ട് അയച്ച നോട്ടീസാണ് ഇത്. മിനിയാന്ന് അവരെ അയച്ച നോട്ടീസാണ്. ഏഹ് അപ്പം അത് അവർ മിനിയാന്ന് അയച്ചിട്ട് നമുക്ക് നമ്മളോട് പറഞ്ഞു, നാളെ മുതൽ ഇവർ നമ്മളെ മീറ്റിംഗ് വെക്കുന്ന ദിവസം വരെ ഈ പോട്ടർമാർ ഈ മുമ്പുള്ളതുപോലെ തന്നെ തുടർന്ന് പോകും എന്ന് പറഞ്ഞിട്ടാണ് നോട്ടീസ് അയച്ചത്. പക്ഷേ പോട്ടർമാരത് പാലിച്ചിട്ടില്ല.
എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം അപ്പാടെ തള്ളുകയാണ് സി ഐ ടി യു ഭാരവാഹികൾ. വർഷങ്ങൾക്ക് മുമ്പ് ഒരു പുതിയ സ്ഥാപനം വരുന്നു എന്ന നിലയ്ക്ക് കുറഞ്ഞ നിരക്കിലാണ് ഇവരുടെ സാധനങ്ങൾ കയറ്റിയിറക്കുന്നത് ചെയ്തിരുന്നത്. പകരമായി സൈറ്റിലെ അടക്കമുള്ള ജോലികൾ തൊഴിലാളികൾക്ക് നൽകാമെന്നും രേഖാമൂലം ഉടമ്പടി ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഇതെല്ലാം ലംഘിക്കപ്പെട്ടതോടെയാണ് നിലവിലെ കൂലി ആവശ്യപ്പെട്ടത്. കൂലി ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തത് എന്നും അവരെ ഭീഷണിപ്പെടുത്താൻ പോയിട്ടില്ലെന്നും സി ഐ ടി യു ഭാരവാഹി ഷെരീഫ് പറഞ്ഞു.
വണ്ടൂർ മാവേലി സ്റ്റോറിന്റെ ബാക്കിൽ അറുപത് ടണ്ണോളം കല്ല് കൊണ്ടേ ഇറക്കുകയും അത് ഞങ്ങൾ പിടിക്കപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവരോട് പറഞ്ഞു, ഇത് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങളുടെ സൈറ്റ് ഞങ്ങൾക്ക് വേണ്ട, ഒരു പണി ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ കാണുകയാണെങ്കിൽ വന്ന് എടുത്തോണ്ട്, ഇല്ലെങ്കിൽ നിങ്ങളെ സൈറ്റ് ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് സാധാരണ വണ്ടൂരിലെ നിലവിലെ കൂലിയായ ഗ്രാനൈറ്റ് ഇറക്കുന്നതിനുള്ള കൂലിയായ നാനൂറ്റി പത്തൊമ്പത് രൂപ കിട്ടിയാലേ നിങ്ങൾ കയറ്റിറക്ക് ജോലി ചെയ്യുകയുള്ളൂ എന്ന് ഞങ്ങൾ പറഞ്ഞു. അത് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ തൊഴിലാളികളുടെ ക്ഷേമനിധി ബോർഡിൽ പോയിട്ട് പറഞ്ഞ് അവരെ കൊണ്ടുവന്ന് ഈ കടയുടമയോട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനം കടയുടമ പിന്നെ നിങ്ങളെ ഇറക്കിയിട്ടുണ്ട് എന്നുള്ളവർ സമ്മതിച്ചു. പക്ഷെ എഴുതി ഒപ്പിട്ട് തരാൻ പറഞ്ഞ പോലെ എഴുതി ഒപ്പിട്ട് കൊടുക്കൂല. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആ നാനൂറ്റി പത്തൊമ്പത് രൂപ കിട്ടാതെ കല്ല് കയറ്റി ഇറക്കൂല എന്നുള്ള തീരുമാനം എടുത്തു. ഏ പക്ഷെ ബോർഡിൽ രണ്ട് മൂന്ന് വട്ടം ഇവരെ ചർച്ചക്ക് വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ കൂലി കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ട് കൊല്ലായി. അതിന് കൂലി ചർച്ചക്ക് രണ്ട് മൂന്ന് വട്ടം വിളിച്ചിട്ട് ഇവര് വന്നിട്ടില്ല. അപ്പൊ ഇന്ന് കൂലി ഇതുമായി തർക്കത്തിൽ ചർച്ചക്ക് ബോർഡ് നിശ്ചയിച്ചിരുന്നു. അപ്പോഴാണ് ഇവർ ഈ ബോർഡ് വെച്ചത്. ഈ ബോർഡ് വെക്കുന്നതിൽ ഞങ്ങൾ അവരോട് അപമര്യാദയായിട്ട് പെരുമാറുകയോ ഞങ്ങൾ ആ കടയുടെ മുന്നിൽ പോയി പ്രശ്നം ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല.
വ്യാപാരി സമിതി അടക്കം വിഷയത്തിൽ ഇടപെട്ടിട്ടും കടയുടമ തെറ്റായ നിലപാടാണ് സ്വീകരിച്ചതെന്നും ഇവർ പറഞ്ഞു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.